വന്ധ്യതയുടെ കാണാപ്പുറങ്ങൾ എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മോടൊപ്പമുള്ളത് പ്രശസ്ത LAPROSCOPY സർജനും IVF സ്പെഷ്യലിസ്റ്റും വന്ധ്യതാ ചികിത്സാ രംഗത്ത് നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനുമായ ഡോക്ടർ സാം പി എബ്രഹാമാണ്. അദ്ദേഹം നമ്മോട് സംസാരിക്കുന്നു.
എന്താണ് ലൈംഗിക അനുഭൂതി? ലൈംഗിക അനുഭൂതി ലഭിക്കുന്നില്ല എന്നുള്ള പരാതിയിൽ എന്നെ വന്ന് കണ്ട ദമ്പതികളുമായിട്ടുള്ള സംവാദത്തിൽ പ്രത്യേകിച്ച് ഈ പ്രശ്നങ്ങളെല്ലാം നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചുള്ള ലൈംഗിക ആസ്വാദന പ്രശ്നങ്ങളായിരുന്നു. അതിൽ ഉയർന്നു വന്ന പ്രശ്നങ്ങളിതാണ്: ഡോക്ടർ, എന്തുകൊണ്ട് എനിക്കിത് ലഭിക്കുന്നില്ല? വേറെ ചിലരുടെ പ്രതികരണം എന്നിൽ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. എൻ്റെ പങ്കാളി ഒരു പരാജയമാണെന്ന് ചിലർ പറയുകയുണ്ടായി. ജീവിതത്തിൽ ഈ ഒരു അനുഭൂതി എനിക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് സംശയം പ്രകടിപ്പിക്കുകയുണ്ടായി. ശരിക്കും ലൈംഗിക പ്രക്രിയ കഴിയുമ്പോൾ എനിക്ക് വലിയൊരു ആശ്വാസമാണ്, അത് കഴിഞ്ഞല്ലോ, ഈ ഒരു രീതിയിലുള്ള ചിന്താഗതികളാണ് സ്ത്രീകളിൽ നിന്ന് വന്നത്. ലൈംഗിക അനുഭൂതി നമ്മുടെ ആ ബോധ മനസ്സിൽ ഒരു അമിതമായിട്ടുള്ള ഒരു സന്തോഷം വരുന്ന ഒരവസരമാണ് ORGASM എന്ന് പറയുന്നത്. ഈ സമയത്ത് സ്ത്രീയുടെ യോനിയുടെ ചുറ്റുമുള്ള മസിലുകളും മലദ്വാരത്തിന് ചുറ്റുമുള്ള മസിലുകളും സങ്കോചിക്കുകയും വികസിക്കുകയും ചെയ്യും. ഈ ഒരു തലത്തിലൂടെ കടന്നു കഴിയുമ്പോൾ അവർക്ക് ഒരു തൃപ്തി മനസ്സിന് അനുഭവപ്പെടും. ഇതിനാണ് ലൈംഗിക അനുഭൂതി എന്ന് പറയുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിൽ ഈ ലൈംഗിക ആസ്വാദനത്തിന് വലിയ ഒരു പങ്കുണ്ട്. അതിനെ ഒരിക്കലും അവഗണിക്കരുത്. ഇതേപ്പറ്റിയുള്ള പഠനങ്ങൾ വ്യക്തമായി വെളിവാക്കിയത് സ്ത്രീയിലെ ആ ലൈംഗിക തലങ്ങളെക്കുറിച്ച് പുരുഷന് വ്യക്തമായിട്ടൊരു അറിവില്ല എന്നുള്ളതാണ് പഠനങ്ങളിൽ കണ്ട ആദ്യത്തെ നിഗമനം. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ആസ്വാദനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു താല്പര്യം വേണം. അതിനാണ് ഞങ്ങൾ ശാസ്ത്രീയമായിട്ട് ഡിസയർ എന്ന് പറയുന്നത്. ലൈംഗികമായിട്ട് ഒരു പങ്കാളിയുമായിട്ട് അല്ലെങ്കിൽ സ്വയമായിട്ട് ലൈംഗിക കാര്യങ്ങളിൽ ഏർപ്പെടുവാനായിട്ടുള്ള ഒരു താല്പര്യമാണ് ഈ തലത്തിലെ ആദ്യത്തെ തലം. ഈ ഒരു പ്രതലത്തിൽ നിന്ന് അടുത്ത പ്രതലത്തിലേക്ക് അവർ കയറുകയാണ്. അതിനാണ് എറോസൽ എന്ന് പറയുന്നത്. അവിടെ അവർ ശാരീരികമായും മാനസികമായും ധാരാളം മാറ്റങ്ങൾ അവരിൽ വരുന്നുണ്ട്. അവരുടെ ആ ഭാഗത്ത് നനവുണ്ടാവുകയും ലൈംഗിക ബന്ധത്തിന് അവർ ശാരീരികമായി തയ്യാറാകുകയുമാണ് ചെയ്യുന്നത്. അടുത്തതാണ് ഈ ലൈംഗിക അനുഭൂതി എന്ന് പറയുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് അവിടെയുള്ള മസിലുകളുടെ പ്രവർത്തനം മൂലവും അവരുടെ ആ കോൺഷ്യസ് ലെവലിൽ, അവരുടെ ആ ബോധ മനസ്സിൽ അവർക്കൊരു നിർവചിക്കാൻ പറ്റാത്ത ഒരു അനുഭൂതിയും അതിനുശേഷം ഒരു നിർവൃതിയും ഉണ്ടാവുന്നത്. അതിനുശേഷമുള്ള ഘട്ടത്തിനെയാണ് നമ്മൾ ശാസ്ത്രീയമായി റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. മാസ്റ്റർ ആൻഡ് ജോൺസന്റെ പഠനങ്ങളിൽ പുരുഷനും ഇതേ ഘട്ടങ്ങളിൽ കൂടെ കടന്നു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അവനും ഡിസയറുണ്ട്, അവന് റൗസലുണ്ട്, ഇതുപോലെ അനുഭൂതിയുണ്ട്, അതിനുശേഷം റെസൊല്യൂഷനുണ്ട്. റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അവിടെ മസിലുകൾ ഓൾറെഡി സങ്കോചത്തിനുള്ള കഴിവ് നഷ്ടപ്പെട്ട് അവയൊരു റിലാക്സ്ഡ് ഫേസിലാണ്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഫേസിൽ നിന്ന് വീണ്ടും അടുത്ത ഒരു ഉത്തേജനത്തിലോട്ട് കടക്കുവാൻ അവന് സമയം വേണ്ടി വരും. പ്രായമാകുന്നതനുസരിച്ച് അവർക്ക് ചിലപ്പോൾ ദിവസങ്ങൾ തന്നെ ഇതിനു വേണ്ടി വന്നു വരാം. എന്നാൽ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കൽ ലൈംഗിക അനുഭൂതി ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർക്ക് അടുത്ത സൈക്കിളിലോട്ട് കയറുവാനായിട്ട് കഴിയും. അപ്പോൾ ഇവർ തമ്മിലുള്ള പഠനങ്ങളിൽ പലപ്പോഴും വ്യക്തമായത് പുരുഷന് ലൈംഗിക ആസ്വാദനം ലഭിച്ചു കഴിയുമ്പോഴും സ്ത്രീക്ക് ലൈംഗിക ആസ്വാദനത്തിൻ്റെ തലങ്ങളിലേക്ക് അവർ കയറുന്നതേയുള്ളൂ. പുരുഷന് അടുത്ത ഒരു ലൈംഗിക പ്രക്രിയയിലേക്ക് തയ്യാറാകുവാൻ പറ്റാത്തത് കൊണ്ട് സ്ത്രീക്ക് പലപ്പോഴും ഈ ORGASM എന്ന തലത്തിലേക്ക് എത്തുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ പടത്തിൽ നമുക്ക് വ്യക്തമായിട്ട് കാണുവാനായിട്ട് കഴിയും നമ്മുടെ തലച്ചോറിൻ്റെ പല ഭാഗങ്ങളിൽ അതിൻ്റെതായ മാറ്റങ്ങൾ വരുന്നുണ്ട്. തലച്ചോറിൻ്റെ പ്രീഫ്രണ്ടൽ ഏരിയ, തലച്ചോറിൻ്റെ മിഡ് ബ്രെയിൻ എന്ന ഭാഗം, ടെമ്പറൽ ലോബിൻ്റെ ഭാഗങ്ങൾ, ഇവിടെയൊക്കെ നടക്കുന്ന മാറ്റങ്ങളാണ് ഈ ഒരു നിലയിലേക്ക് സ്ത്രീയെ ഉയർത്തുന്നത്. ലൈംഗികമായിട്ടുള്ള ഉത്തേജനത്തിൽ ഒരു സ്ത്രീ എത്തുമ്പോൾ അവരുടെ യോനി ഭാഗത്തേക്കുള്ള രക്തോട്ടത്തിൽ വളരെ പ്രകടമായിട്ടുള്ള മാറ്റം നമുക്ക് ദർശിക്കുവാനായിട്ട് കഴിയും. ഇതേപ്പറ്റിയുള്ള പഠനങ്ങൾ വ്യക്തമായിട്ട് വെളിവാക്കിയ ചില വസ്തുതകളുണ്ട്. ഒന്ന്, ഏത് ഭാഗത്താണ് ഒരു സ്ത്രീക്ക് ഉത്തേജനം ലഭിക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി പുരുഷന് വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല. സ്ത്രീകൾക്കും ചിലർക്ക് ഇതേക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഇല്ല എന്നാണ് പഠനങ്ങൾ വെളിവാക്കിയത്.
പലപ്പോഴും ശാസ്ത്രീയമല്ലാത്ത അറിവുകളിൽ നിന്ന് ലഭിക്കുന്ന നിഗമനങ്ങളിൽ നിന്നാണ് അവർ പുറപ്പെടുന്നത്. സ്ത്രീകളുടെ ലൈംഗിക ഉത്തേജനം നൽകുന്നത് ഏത് ഭാഗമാണ് എന്നുള്ള ചോദ്യത്തിൽ നിന്ന് 100 പേരിൽ നടത്തിയതിൽ 9 പേർക്ക് മാത്രമേ ശരിയായിട്ടുള്ള ഒരു തൃപ്തികരമായിട്ടുള്ള ഒരു മറുപടി നൽകുവാൻ കഴിഞ്ഞുള്ളൂ. നെതർലൻഡ്സിൽ നടത്തിയ പഠനങ്ങളിൽ വ്യക്തമായി കാണപ്പെട്ടത് ഇത്തരത്തിൽ ലൈംഗിക ആസ്വാദനം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞവർക്ക് ശരിയായിട്ടുള്ള പഠനങ്ങൾ കൊടുത്ത് അവരുടെ ഉത്തേജന ഭാഗത്തെപ്പറ്റി അവരെ മനസ്സിലാക്കിയപ്പോൾ അവരിൽ 80% പേർക്കും ഈ ഒരു അനുഭൂതി ലഭിക്കുകയുണ്ടായി. അവരിൽ 60% പേരും ഈ ഒരു പൂർണ്ണമായിട്ടുള്ള അനുഭൂതി അവർക്ക് ലഭിച്ചത് ഈ അറിവിന് ശേഷമായിരുന്നു. നാം വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത് ലൈംഗിക ആസ്വാദനം എന്നുള്ളത് ഒരു ശാരീരിക പ്രക്രിയയാണെന്നും അതിന് മാനസിക തലമുണ്ടെന്നും അതേപ്പറ്റിയുള്ള അറിവ് കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയ്ക്ക് വളരെ ആവശ്യമാണെന്നുള്ളതുമാണ്. ഇത്തരത്തിലുള്ള ഒരു അറിവില്ലായ്മ പലപ്പോഴും സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് കാണുവാനായിട്ട് കഴിഞ്ഞു. പലപ്പോഴും ലൈംഗിക ആസ്വാദനം പൂർണ്ണമല്ലാത്തതുകൊണ്ട് മനസ്സിൽ വികാരങ്ങൾ അടക്കി സ്ത്രീകൾ മുമ്പോട്ട് പോകുന്നതായിട്ട് പഠനങ്ങൾ വെളിവാക്കുകയുണ്ടായി. 2009 ബ്രിട്ടനിൽ നടന്ന പഠനങ്ങൾ വെളിവാക്കിയത് ഈ ഒരു തലത്തിലേക്ക് കയറുവാൻ സാധിക്കാത്തത് കൊണ്ട് പലപ്പോഴും അവർ മനസ്സിനെ നിയന്ത്രിച്ച് ചിന്തകൾ മാറ്റുകയാണുണ്ടായത്. അതുമൂലമാണ് അവരുടെ ലൈംഗിക പങ്കാളിത്തത്തിൽ ഏർപ്പെട്ട പുരുഷന്മാർ പറഞ്ഞ പ്രശ്നം അവർ മാനസികപരമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. എന്നാൽ ഈ പ്രശ്നത്തെ ശാസ്ത്രീയമായി അപഗ്രഥിക്കുവാൻ രണ്ടുപേർക്കും കഴിഞ്ഞില്ല. രണ്ടുപേരും രണ്ട് ദിശകളിൽ പോയിക്കൊണ്ടിരുന്നു. അതായിരുന്നു അവരിലെ പ്രശ്നം. ശരിയായിട്ടുള്ള ഉത്തേജനം ലഭിക്കാത്തതുകൊണ്ടാണ് അവർക്ക് ശരിയായിട്ടുള്ള അനുഭൂതി ലഭിക്കാഞ്ഞത്. അതാണ് അബ്നോർമലാണ് എന്നുള്ളൊരു ചിന്താഗതി ഭാര്യയിലും ഭർത്താവിലും എത്തിച്ചത്. മാനസിക അസ്വാസ്ഥ്യങ്ങൾക്ക് വേണ്ടി കഴിക്കുന്ന മരുന്നുകൾ ഇത്തരത്തിൽ ആസ്വാദന പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ട് നമുക്ക് വ്യക്തമായിട്ട് പഠിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പുരുഷ ഹോർമോണ് സ്ത്രീകളുടെ ലൈംഗിക ഉത്തേജനം കൂട്ടുന്നതായിട്ട് പഠനങ്ങൾ വെളിവാക്കുന്നുണ്ട്. അവരിലെ പുരുഷ ഹോർമോണിൻ്റെ അളവ് ക്രമാതീതമായി കുറയുന്നതും പ്രൊലാക്റ്റിൻ്റെ അളവ് കൂടുന്നതും ഇത്തരത്തിലുള്ള ആസ്വാദന പ്രശ്നങ്ങൾ സ്ത്രീകൾ ഉണ്ടാക്കിയേക്കാം. നട്ടെല്ലിനുണ്ടാകുന്ന ക്ഷതം, ഗർഭപാത്രത്തിനും മൂത്രസഞ്ചിക്കും ഇടിവുണ്ടായി അവ വെളിയിൽ വരുന്ന അവസ്ഥയിലും ഇത്തരത്തിലുള്ള ആസ്വാദന പ്രശ്നങ്ങൾ സ്ത്രീകളിൽ ഉണ്ടാകുന്നതായി കാണപ്പെട്ടിട്ടുണ്ട്. ആയിട്ടുള്ള ഉത്കണ്ഠ, കുടുംബ ബന്ധത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മാനസികമായി പൊരുത്തമില്ലായ്മ, പകലെല്ലാം ഭാര്യയെ കുറ്റം പറഞ്ഞ് രാത്രിയിൽ മാത്രം ലൈംഗിക കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ വരുമ്പോൾ മാത്രം അവരോട് കാണിക്കുന്ന താല്പര്യം, കുടുംബ ബന്ധത്തിലുള്ള മറ്റ് പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങൾ, ഇവയൊക്കെയും സ്ത്രീകളുടെ ലൈംഗിക ആസ്വാദന പ്രശ്നത്തിന് കാരണമാണ്. സ്ത്രീകളിൽ ലൈംഗിക ആസ്വാദനം ലഭിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ പുറകിൽ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടാവാം. അവ ചികിത്സിക്കേണ്ടതാണ്. അവ ചികിത്സിച്ചില്ലെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ദൂരവ്യാപകമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു തലത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ അതുണ്ടാക്കും.
Abraham's Infertility Research Laparoscopic 4D Ultrasound Test Tube Baby Center.
വന്ധ്യതയെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾക്ക് മറുപടി നൽകുന്ന ഈ പ്രോഗ്രാമിലൂടെ നിരവധി കത്തുകളാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും തിരഞ്ഞെടുത്ത ചില കത്തുകൾക്ക് ഡോക്ടർ മറുപടി നൽകുന്നു. ഡോക്ടർ, 35 വയസ്സുള്ള വീട്ടമ്മയാണ് ഞാൻ. ഞങ്ങൾക്ക് 2 മക്കളുണ്ട്. ലൈംഗിക കാര്യങ്ങളിൽ ഭർത്താവിന് താല്പര്യക്കുറവ് പോലെ, ഉദ്ധാരണശേഷി വളരെ കുറഞ്ഞതുമട്ടിൽ. മരുന്ന് കഴിച്ച് ഇത് വീണ്ടെടുക്കാനാകുമോ? ഏത് ഡോക്ടറെയാണ് ഞങ്ങൾ കാണേണ്ടത്? NN Pathanamthitta.
ദയവായി താങ്കളുടെ കല്യാണത്തിൻ്റെ ആദ്യ നാളുകൾ ഓർക്കുക. അന്ന് ഭർത്താവിന് എവിടെയും ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് കഴിയും. ആ ഒരു ചുറുചുറുക്ക് ഇന്ന് അദ്ദേഹത്തിനുണ്ടോ? ഇന്ന് സമയമെടുത്ത് വിശ്രമിച്ചാൽ മാത്രമേ അന്ന് ചെയ്തിരുന്ന അധ്വാനങ്ങൾ ഇന്ന് സാധ്യമാകുകയുള്ളൂ. ലൈംഗിക കാര്യത്തിലും ഇത് പ്രാവർത്തികമാണ് എന്ന് അറിയേണ്ടതായിട്ടുണ്ട്. ചെറുപ്പത്തിലുള്ള ആവേശവും അതിൻ്റെ സ്പീഡും പ്രായമാകുന്തോറും കുറയും. എന്നാൽ വിശ്രമമെടുത്ത് ശ്രമിച്ചാൽ ഈ ദൂരം താണ്ടുവാനാവും. ഒരു ദിവസം ഉദ്ധാരണം ഉണ്ടായില്ല എങ്കിൽ അത് ഒരു രോഗമായി കണക്കാക്കേണ്ടതായിട്ടില്ല. ലൈംഗിക ബന്ധത്തിൻ്റെ ആഹാരം ഉയർന്നു വരുന്ന സമയങ്ങളിൽ ഭർത്താവിന് ഈ പ്രശ്നമുണ്ടായാൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയോ നിന്ദിക്കുകയോ അരുത്. ചില ശാരീരിക രോഗങ്ങൾ, പ്രമേഹം, രക്തസമ്മർദ്ദത്തിന് ഉപയോഗിക്കുന്ന ഗുളികകളൊക്കെ ഈ അവസ്ഥയ്ക്ക് കാരണമായെന്ന് വരാം. ഇത് പരിഹരിക്കുവാനായിട്ടുള്ള മരുന്നുകളുണ്ട്. മരുന്നുകൾ ഫലപ്രദമാണ്. പല കാര്യങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ടാവാം. കാര്യങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ നല്ല ഫലം ലഭിക്കുന്നതാണ്. വ്യക്തമായിട്ടുള്ള പ്രശ്നങ്ങളും ഇതിൻ്റെ പുറകിലുണ്ടാവാം. SEX തെറാപ്പി ഇതിന് സഹായകരമാവും. തീർച്ചയായിട്ടും ശരിയായ ചികിത്സയിലൂടെ താങ്കൾക്ക് ലൈംഗിക ആസ്വാദനം സാധ്യമാകും എന്ന് അറിയുക.
Abraham's Infertility Research Laparoscopic 4D Ultrasound Test Tube Baby Center.
ഇനി ടെസ്റ്റ് മണി. ഡോക്ടർ സാം പി എബ്രഹാമിൻ്റെ വന്ധ്യതാ ചികിത്സയിലൂടെ സന്താന സൗഭാഗ്യമുണ്ടായത് ഒരുപാട് ദമ്പതികൾക്കാണ്. അവരിൽ ചിലരുടെ അനുഭവ സാക്ഷി.
ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടൊരവസരത്തിലാണ് ഈ കുഞ്ഞിനെ കിട്ടിയത്.
പിന്നെ ഡോക്ടർ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറി.
ഞങ്ങൾ ഒരുപാട് സാർ സഹായിച്ച് ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുവാണ്.
ജീവിതം മുഴുവൻ അവരെ കടപ്പെട്ടിരിക്കും.
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 17 വർഷങ്ങൾ കഴിഞ്ഞു. കഴിഞ്ഞ 15 വർഷങ്ങൾക്കുള്ളിൽ ഞങ്ങൾക്ക് 2 ആൺകുട്ടികൾ ജനിച്ചു. പക്ഷേ അവരിപ്പോൾ ജീവിച്ചിരിപ്പില്ല. കുഞ്ഞുങ്ങളില്ലാതെ ഞങ്ങളുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നു. മറ്റുള്ളവരിൽ നിന്നുള്ള കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ എന്ന അപമാനവും ഞങ്ങൾ കേൾക്കേണ്ടതായി വന്നു. ഇതിനൊരു പരിഹാരം കാണുവാൻ ഞങ്ങൾ വളരെ നാളുകളായി ശ്രമിച്ചു വരികയായിരുന്നു. ആ അവസരത്തിലാണ് ഒരു TV ചാനലിലൂടെ പ്രോഗ്രാം ഞങ്ങൾ കേൾക്കുവാനിടയായത്. അതേപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഞങ്ങൾ അതിൽ കൊടുത്തിരുന്ന കോണ്ടാക്ട് നമ്പറുമായി ബന്ധപ്പെട്ടു. അപ്പോഴാണ് ഞങ്ങളതറിയുന്നത് ആ ഹോസ്പിറ്റൽ ചങ്ങനാശ്ശേരിയിലുള്ള അബ്രഹാംസ് ഇൻഫെർട്ടിലിറ്റി സെൻറ്റർ ഹോസ്പിറ്റലാണെന്ന്. ഉടൻ തന്നെ ഞങ്ങൾ അവിടുത്തെ ഡോക്ടറുമായി കോണ്ടാക്ട് ചെയ്തു.
ഡോക്ടർ സാം പി അബ്രഹാമായിരുന്നു ആ വിദഗ്ധനായ ഡോക്ടർ. തുടക്കത്തിൽ അദ്ദേഹം ഞങ്ങളെ വന്ധ്യതയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ചികിത്സാ രീതികളെപ്പറ്റിയും വളരെ വ്യക്തമായ രീതിയിൽ ഞങ്ങളോട് പറഞ്ഞു തന്നു. മാസങ്ങളുടെ ചികിത്സകൾക്ക് ശേഷം ഭാര്യയ്ക്ക് പ്രഗ്നൻസി കിട്ടി. പ്രഗ്നൻസി കിട്ടിയത് മുതൽ മുഴുവൻ സമയവും കുഞ്ഞിൻ്റെ ജനനം വരെ ഞങ്ങൾ ആശുപത്രിയിൽ ചെലവഴിച്ചു. ജൂൺ 2-ാം തീയതി ഓപ്പറേഷൻ വഴി ഞങ്ങൾക്ക് ഒരു പെൺകുഞ്ഞിനെ ലഭിച്ചു. സർവശക്തനോട് ഞങ്ങൾ എന്നും നന്ദിയുള്ളവരാണ്. അതോടൊപ്പം തന്നെ എബ്രഹാം ഇൻഫെർട്ടിലിറ്റി സെൻറ്റർ ഹോസ്പിറ്റലിലെ ഡോക്ടർ പി സാം എബ്രഹാമിനോടും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ്സിനോടും മറ്റെല്ലാവരോടും തന്നെ ഞങ്ങൾക്ക് നന്ദിയും കടപ്പാടുമുണ്ട്. സർവശക്തൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 9 വർഷം കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇതുവരെയും കുട്ടികളൊന്നും ആയില്ലായിരുന്നു. ഞങ്ങൾ പല ഹോസ്പിറ്റലുകളിലും ട്രീറ്റ്മെൻറ്റ് ചെയ്തതാണ്, ഒന്നിനും ഒരു ഫലം കണ്ടില്ല. ആ സമയത്താണ് ഞങ്ങൾ TV പ്രോഗ്രാമിലൂടെ സാം ഡോക്ടറിനെ കുറിച്ച് അറിയാൻ സാധിച്ചത്. ഞങ്ങളുടൻ തന്നെ ഡോക്ടറിനെ വന്ന് കണ്ടു. ഡോക്ടർ ഞങ്ങൾക്ക് നല്ലൊരു ആത്മവിശ്വാസം തന്നായിരുന്നു. ഞങ്ങൾ ഒരു വർഷത്തോളം ഡോക്ടറുടെ കീഴിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഇപ്പോൾ ഞങ്ങൾക്ക് 2 കുട്ടികൾ ജനിച്ചു, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ഞങ്ങളുടെ സ്നേഹവും കടപ്പാടും നന്ദിയും ഡോക്ടർക്കും ഡോക്ടറുടെ കുടുംബത്തിനും ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഈ ഹോസ്പിറ്റലിലെ ഓരോ സ്റ്റാഫിനും, പ്രത്യേകിച്ചും ശോഭ സിസ്റ്റർക്കും മഞ്ജു സിസ്റ്റർക്കും ഞങ്ങളുടെ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. സർവശക്തനായ ദൈവം ഡോക്ടർക്ക് ദീർഘായുസ്സും ആരോഗ്യവും നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
10 വർഷമായി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇതുവരെയും തലമുറയില്ലായിരുന്നു. പല ഹോസ്പിറ്റലിലും ഞങ്ങൾ മാറി മാറി പോയി, അവിടെ ഒന്നും ഫലമുണ്ടായില്ല. അങ്ങനെ TV ചാനലിലൂടെ ഡോക്ടർ സാം എബ്രഹാമിൻ്റെ ഹോസ്പിറ്റലിനെ പറ്റി ഞങ്ങൾ അറിയുവാനിടയായി. അങ്ങനെ ഞങ്ങളവിടെ കടന്നു ചെന്ന് ആദ്യത്തെ ദിവസം തന്നെ ഞങ്ങൾക്ക് ഡോക്ടർ ആത്മവിശ്വാസം തന്നു. അത് പ്രകാരം അവിടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുവാനിടയായി. 5 മാസത്തെ ട്രീറ്റ്മെൻറ്റ് മുഖാന്തരം ഞങ്ങൾക്ക് ഒരു ആൺകുഞ്ഞിനെ ഒരു പെൺകുഞ്ഞിനെ ലഭിക്കാനിടയായി. ഞങ്ങൾക്ക് സാമ്പത്തികമായും ശാരീരികമായും ഞങ്ങൾ വളരെ ഞങ്ങളെ സഹായിച്ചു. ഡോക്ടർ സാമിനും കുടുംബത്തിനും ശോഭ സിസ്റ്റർക്കും അവിടെ എല്ലാ സ്റ്റാഫുകൾക്കും ഞങ്ങളുടെ വളരെ നന്ദി അറിയിക്കുന്നു. അതിലുപരിയായി ദൈവം തന്ന ദാനമാണ് സർവശക്തനായ ദൈവത്തിന് സർവ്വമാനവും മഹത്വവും ഞങ്ങൾ.
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 2 വർഷം ആയി. ഞാൻ കൺസീവ് ആകാഞ്ഞതുകൊണ്ട് എൻ്റെ ഒരു റിലേറ്റീവ് വഴി ഡോക്ടർ സാമിൻ്റെ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയുവാനിടയായി. ഇവിടെ വന്നു സാറിനെ കണ്ടു. എന്താ പ്രോബ്ലം എന്നുള്ളത് സാറ് പറഞ്ഞു തന്നു. അതനുസരിച്ച് മെഡിസിൻസും ട്രീറ്റ്മെൻറ്റും സ്റ്റാർട്ട് ചെയ്തു. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നോർമലി ഞാൻ കൺസീവായി. കൺസീവായതിനു ശേഷം ഇവിടെ വീണ്ടും വന്ന് സാറിനെ കാണുവാനിടയായി. അതനുസരിച്ച് സാറിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ മുന്നോട്ട് നീങ്ങി. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് കഴിഞ്ഞ ജൂലൈ 17-ാം തീയതി ഞങ്ങൾക്ക് ഒരു നല്ല മോളെ ലഭിക്കുവാനിടയായി. വളരെ സന്തോഷത്തോടെ ഞാനത് പറയുന്നു. എന്നെ ട്രീറ്റ് ചെയ്ത ഡോക്ടർക്കും ഹോസ്പിറ്റലിലെ എല്ലാ സ്റ്റാഫിനും ഡോക്ടറുടെ ഫാമിലി മെമ്പേഴ്സിനും ഞങ്ങളുടെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. എനിക്കൊരു കാര്യം പറയുവാനുള്ളത്, ഒരു കുഞ്ഞെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ഒരു ബ്ലെസ്സിങ്സാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ഏതെങ്കിലും കപ്പിൾസ് ഉണ്ടെങ്കിൽ ഡോക്ടർ സാമിൻ്റെ ഹോസ്പിറ്റലിൽ വന്ന് കാണണമെന്നും ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റിലായിരിക്കണമെന്നും എനിക്കൊരു കാര്യം നിങ്ങളോട് വളരെ സ്നേഹത്തോടെ ഓർപ്പിക്കുവാനുണ്ട്.
വിവാഹം കഴിഞ്ഞിട്ട് 14 വർഷത്തോളമായി. 13 വർഷക്കാലവും കോഴിക്കോട് ജില്ലയിൽ അനവധി ഡോക്ടർമാരെ കാണിച്ചെങ്കിലും ഒന്നും ഫലവത്തായില്ല. അങ്ങനെയിരിക്കെ ഭാര്യയുടെ അനിയത്തിയുടെ സുഹൃത്തായ ജുമൈല വഴിയാണ് ഈ ഹോസ്പിറ്റലിനെ പറ്റി അറിയുന്നതും ഇങ്ങോട്ട് വരാൻ സാധിച്ചതും. 11 മാസക്കാലം സാം പി എബ്രഹാം ഡോക്ടർ അവരുടെ ചികിത്സ എടുത്തു. അവരുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ കഴിച്ചു ഗർഭിണിയായി 2 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. ഡോക്ടറോടും കുടുംബത്തിനോടും എന്നും നന്ദിയും കടപ്പാടും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഹോസ്പിറ്റലിലെ എല്ലാ സ്റ്റാഫുകളും ചേച്ചിമാരും ഒരുപാട് സഹായങ്ങൾ തന്നിട്ടുണ്ട്. അവരോടും നന്ദിയും കടപ്പാടും എന്നും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ എല്ലാം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്ന സർവശക്തനായ ദൈവത്തിനോടും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും എന്നും ഉണ്ടായിരിക്കുന്നതാണ്. കുഞ്ഞുങ്ങളില്ലാത്ത ഒരുപാട് ദമ്പതികൾ ഇവിടെ വരുന്നുണ്ട്, വന്നു പോകുന്നുണ്ട്. അവർക്കും ഞങ്ങളെപ്പോലെ തന്നെ കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. അവർക്കും വേണ്ടി ഞങ്ങൾ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. പിന്നെ കൂടുതലും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞങ്ങൾക്ക് പ്രഗ്നൻസി കിട്ടിയത് നോർമലായി തന്നെയാണ്. 14 വർഷക്കാലം ചികിത്സ ചെയ്തിട്ടും നോർമലായിട്ട് ഞങ്ങൾക്ക് പ്രഗ്നൻസി കിട്ടിയതുകൊണ്ട് തീർത്തും ഡോക്ടർ ഞങ്ങൾക്കൊരു ദൈവം തന്നെയാണ്. ആ നന്ദിയും കടപ്പാടും എന്നും ഞങ്ങളുണ്ടായിരിക്കുന്നതാണ്.
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 10 വർഷമായി പല ഹോസ്പിറ്റലിലും പോയി ട്രീറ്റ്മെൻറ്റും ചെയ്തു. അവിടെ നിന്നും കുഞ്ഞുങ്ങളില്ലാതെയാണ് സാം ഡോക്ടറെ കുറിച്ച് TV-യിൽ പ്രോഗ്രാമിലൂടെ അറിയുന്നത്. ഇവിടെ വന്ന് 3 വർഷത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഞങ്ങൾക്ക് ഈ മാർച്ച് 3-ാം തീയതി ഒരു പെൺകുഞ്ഞിനെ ലഭിച്ചു. അതിൽ ഡോക്ടറോടും കുടുംബത്തോടും ആ ഹോസ്പിറ്റലിലെ എല്ലാ സ്റ്റാഫിനോടും ഞങ്ങൾ എല്ലാ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 18 വർഷങ്ങൾക്ക് ശേഷം ഞാൻ കുട്ടികളൊന്നും ഉണ്ടായില്ലായിരുന്നു. പല സ്ഥലത്തും വിവിധ ട്രീറ്റ്മെൻറ്റുകൾ നടത്തി നിരാശപ്പെട്ട് കഴിയുന്ന അവസരത്തിലാണ് ചങ്ങനാശ്ശേരി ഇൻഫെർട്ടിലിറ്റി റിസർച്ച് സെൻറ്ററിനെ കുറിച്ചും സാം ഡോക്ടറെക്കുറിച്ചും അറിയാനിടയായത്. ആ സാഹചര്യത്തിൽ ഞങ്ങൾ ഡോക്ടറെ കാണാനായി വന്നു. വളരെ സന്തോഷപ്രദമായ വാക്കുകൾ, ആശ്വാസപ്രദമായ വാക്കുകൾ തന്ന് ഡോക്ടർ ഞങ്ങളെ സമാധാനിപ്പിച്ചു. ഡോക്ടർ പറഞ്ഞു, ഇവിടെ നിന്ന് ഒരു കുട്ടിയെയും കൊണ്ട് പോകാമെന്ന പ്രതീക്ഷയോടെ കൂടി നമുക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാമെന്ന്. ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം 3 വർഷത്തോളം ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഞങ്ങൾക്ക് 2 പെൺകുഞ്ഞുങ്ങളെ ഡോക്ടറുടെ ചികിത്സയിലൂടെയും ദൈവാനുഗ്രഹത്തിലൂടെയും കിട്ടി. ഇന്ന് വളരെയധികം സന്തോഷപ്രദമായ ഞങ്ങൾ ഇൻഫെർട്ടിലിറ്റി റിസർച്ച് സെൻറ്ററിനോടും അവിടുത്തെ സ്റ്റാഫിനോടും ഡോക്ടറോടും കുടുംബാംഗങ്ങളോടും നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഞങ്ങൾ രണ്ടാം പ്രാവശ്യം ഡോക്ടറെ കാണാൻ വേണ്ടി വരികയാണ്, മകളെ കാണിക്കാൻ വേണ്ടിയിട്ട്.
20 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കിട്ടിയ മകളാണിത്. അപ്പോൾ ഇത്തരം ചികിത്സ പല സ്ഥലങ്ങളിലുണ്ടെങ്കിലും ഇത്രത്തോളം വിജയ ശതമാനമുള്ളത് എൻ്റെ അറിവിൽ ഇവിടെ മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഡോക്ടറോടും ഡോക്ടർ കുടുംബത്തിനോടും ഞങ്ങൾ എന്നും കടപ്പാടുള്ളവരായിരിക്കും. കൂടാതെ ഇവിടെ ഈ ഹോസ്പിറ്റലിലെ സ്റ്റാഫിനോടും പിന്നെ എന്നെയും എൻ്റെ ഭാര്യയെയും ഇത്രയും വലിയ ദുഃഖത്തിൽ നിന്നും കരകയറ്റിയ ഡോക്ടറോടും ദൈവത്തിനോടും ഞങ്ങൾ എന്നും നന്ദി ഉള്ളവരായിരിക്കും. എൻ്റെ മകൾക്ക് ദീർഘായുസ് ഉണ്ടാകാൻ ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
15 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി, അങ്ങനെയൊന്നും ഫലം ഉണ്ടായില്ല. ചേട്ടൻ്റെ ഫ്രണ്ട്സ് വഴിയാണ് ഞങ്ങളിവിടെ ചങ്ങനാശ്ശേരിയിലെത്തിയതും ശ്യാം ഡോക്ടറെ കുറിച്ച് അറിയാനും ഞങ്ങൾക്ക് ഇടയുണ്ടായത്. ഞങ്ങൾ 2.5 വർഷത്തെ ചികിത്സയ്ക്ക് ശേഷം ഞങ്ങൾക്ക് ഇക്കഴിഞ്ഞ മെയ് 25-ാം തീയതി 2 ആൺകുഞ്ഞുങ്ങൾ പിറന്നു. അതിന് ദൈവത്തോടും ഡോക്ടറടുത്തും എല്ലാവരോടും നന്ദി. ഒരിക്കലും എനിക്ക് ഡോക്ടറെയും കുടുംബത്തെയും മറക്കാനോ ഒന്നും സാധിക്കില്ല.
Abraham's Infertility Research Laparoscopic 4D Ultrasound Test Tube Baby Center.
എന്താണ് നമ്മുടെ വളർച്ചയിൽ നമ്മളെ പിന്നോട്ട് നയിക്കുന്ന കാര്യങ്ങൾ? ഒന്ന്, നമ്മുടെ അജ്ഞതയാണ്. രണ്ടാമത്തെ കാര്യം നമ്മുടെ സംശയമാണ്. ബോധ അവസ്ഥ നിരാകരിക്കുന്നതാണ് സംശയം. നമ്മുടെ ബോധം പറയുകയാണ് അത് ശരിയല്ല എന്നുള്ളത്. ലളിതമായി പറഞ്ഞാൽ വിശ്വാസത്തിൻ്റെ അഭാവം. സംശയത്തിൻ്റെ ആദ്യ ചുവടിനെ നമുക്ക് അവിശ്വാസമെന്ന് വേണമെങ്കിൽ വിളിക്കാം. ആ അവിശ്വാസത്തിന് നമ്മൾ സമ്മതം നൽകി കഴിയുമ്പോൾ നാം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അവിടെ അറിയാതെ ഒരു അഭിപ്രായം നമ്മുടെ ഉള്ളിൽ കടന്നു വരുന്നു. അറിവ് എന്നുള്ളത് ഒരു ഉൾക്കാഴ്ചയാണ്. ആ ഉൾക്കാഴ്ച വരുമ്പോൾ ആ അടിത്തറമേൽ നമ്മൾ പണിയുന്നതെന്തും ദൃഢമായിരിക്കും. ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, നിങ്ങൾ ആദ്യം വന്ധ്യതാ ചികിത്സയിൽ നിങ്ങൾക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിവ് വേണം. അറിവില്ലാതെ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റായൊരു ദിശയിലേക്ക് നീങ്ങുവാൻ നിങ്ങളെ പ്രേരിപ്പിച്ചേക്കാം.
കാലം ഇന്ന് ധാരാളം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. വന്ധ്യതാ ചികിത്സയിൽ അനുദിനം മാറ്റങ്ങൾ വന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. വന്ധ്യതാ ചികിത്സയിലേർപ്പെടുന്ന ഡോക്ടർമാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായെന്ന് വരാം. കാരണം അവരുടെ ആ രീതിയോട് അവരുടെ അറിവിൻ്റെ മേഖലകളിൽ വ്യത്യാസം വന്നു എന്ന് വരാം. എന്നാൽ വന്ധ്യതാ ചികിത്സ എടുക്കുന്ന നിങ്ങൾ എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്നും അതിൻ്റെ ചികിത്സ എന്താണെന്നുമുള്ള ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറയിൽ നല്ലൊരു അടിത്തറ നിങ്ങൾക്ക് സൃഷ്ടിക്കുവാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയകരമായി മുമ്പോട്ട് പോകുവാൻ കഴിയും. ഉൾക്കാഴ്ചയുടെ അടിത്തറമേൽ പണിതെങ്കിൽ മാത്രമേ പണിയതെന്തും ദൃഢമാകുകയുള്ളൂ. ഉൾക്കാഴ്ച നിങ്ങൾ വലുതാക്കുക. കഴിഞ്ഞ കാല അനുഭവങ്ങളിൽ ജീവിക്കാതിരിക്കുക. ഓരോ ദിവസവും ശാസ്ത്രീയത്തിനനുസൃതമായി വിശ്വാസത്തിൻ്റെ മേൽ നിങ്ങളുടെ ചിന്തകളെ പണിയുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ നിങ്ങൾക്ക് കഴിയും. വന്ധ്യത എന്നൊരു ശാപമല്ല. വന്ധ്യതയ്ക്ക് വ്യക്തമായിട്ടുള്ള ചികിത്സകളുണ്ട്. ഇത്തരത്തിലുള്ള ചികിത്സയുടെ പ്രയോജനം സാധാരണക്കാരികൾക്ക് ലഭിക്കണം എന്നെൻ്റെ മാതാപിതാക്കൾക്ക് വളരെയേറെ ആഗ്രഹമുണ്ട്. നമുക്കൊരുമിച്ച് വന്ധ്യക്കെതിരെ പടപൊരുതാം. നന്ദി, നമസ്കാരം.
വന്ധ്യതയുടെ കാണാപ്പുറങ്ങൾ എന്ന പ്രോഗ്രാമിൻ്റെ ഈ എപ്പിസോഡും ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കത്തുകളും ഞങ്ങൾക്ക് അയയ്ക്കുക. ഞങ്ങളുടെ വിലാസം: Abraham's Advanced Infertility Research Centre, 3D laparoscopic 4D ultrasound colposcopy, ICSI with sexual research and health care unit, near Bishop Palace, Adakkad Chambers, Changanassery. Phone 04812410356, mobile 9744939925.